മലങ്കര യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാഹനജാഥയും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. യാക്കോബായ സുറിയാനികളുടെ പള്ളികളും സ്വത്തുക്കളും കയ്യേറുന്ന കോട്ടയം സഭയുടെ നടപടിക്കും സർക്കാർ നയങ്ങൾക്കും എതിരെയായിരുന്നു പ്രതിഷേധം.
രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധിയുടെ നടത്തിപ്പിലൂടെ യാക്കോബായ സുറിയാനികളുടെ പള്ളികളും സ്വത്തുക്കളും കയ്യേറുന്ന കോട്ടയം സഭയുടെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി മലങ്കര യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ രംഗത്ത്. അസോസിയേഷന്റെ നേതൃത്വത്തിൽ വർഗീസ് ചെറിയാൻ നയിച്ച വാഹനജാഥയ്ക്ക് പെരുമ്പാവൂർ മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ സ്വീകരണം നൽകി.
ഒരു എം പി ഉണ്ടല്ലോ, ചാലക്കുടി എം പി, അദ്ദേഹത്തിന് പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് പ്രധാനമന്ത്രിയോട് ഞങ്ങളുടെ സഭയുടെ പള്ളികൾ നഷ്ടപ്പെടുന്നു, ഞങ്ങൾക്കിവിടെ പള്ളിക്ക് സംരക്ഷണം വേണമെന്ന് അദ്ദേഹത്തിന് ആവശ്യപ്പെട്ടാൽ എന്താണ് പ്രിയപ്പെട്ടവരെ കുഴപ്പം? ഇത് പറയുമ്പോൾ നമ്മൾ തിരുത്തൽവാദികളാവും പ്രിയപ്പെട്ടവരെ. ഇവർക്കെല്ലാവർക്കും നമ്മുടെ വോട്ട് വേണം. വോട്ടിന്റെ സമയത്ത് ഇവരെല്ലാം നമ്മുടെ അടുത്ത് വന്നിരുന്ന് നമ്മുടെ വോട്ട് വാങ്ങിച്ചുകൊണ്ട് അവർ നിയമസഭയിലും പാർലമെന്റിലും എത്തും. അതിനുശേഷം നമ്മുടെ സഭയുടെ ഒരു കാര്യത്തിലും അവർക്ക് ഇടപെടാൻ സമയമില്ല. അവർക്ക് അവർ പാർട്ടി ഭരണം കേൾക്കാൻ സമയമുള്ളൂ. ഇങ്ങനെ മുന്നോട്ട് പോയാല് ഈ സംഘടനയില്, ഈ സഭയില് പെട്ട നമ്മുടെ സഭയോട് കൂറുള്ള അല്ലെങ്കിൽ സംഘടനയോട് കൂറുള്ള ആൾക്കാരെ നിയമസഭയിലും പാർലമെന്റിലും നമുക്ക് എത്തിച്ചാൽ എന്താ കുഴപ്പം പ്രിയപ്പെട്ടവരെ? അവരെഴുന്നേറ്റെന്ന് പറയില്ലേ? അവർക്ക് ആരുടെ കൈവിരലുകളോ ചങ്ങലകളില്ല. അവരെഴുന്നേറ്റെന്ന് പറയില്ലേ ഞങ്ങളുടെ പള്ളികൾ നഷ്ടപ്പെടുന്നു, ഇവിടെ നിയമം വേണമെന്ന് അവർക്ക് പറയാൻ ധൈര്യമുണ്ടാവില്ല, അവർക്ക് ചങ്കൂറ്റം ഉണ്ടാവൂലേ? അപ്പൊ ചങ്കൂറ്റമില്ലാത്ത ആളുകൾക്കാണോ നാം വോട്ട് ചെയ്യേണ്ടത് പ്രിയപ്പെട്ട? എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് ആ ഒരു കാര്യമാണ്. ഹൈദരാബാദിലൊരു എം പി ഉണ്ട്, ഒരു ഒരു മുസ്ലിം ലീഗിന്റെ തന്നെ ഒരു സംഘടന, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിന്റെ സംഘടനയ്ക്ക്, അദ്ദേഹത്തിന്റെ സമുദായത്തിന്, ഉവൈസി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ഉവൈസി, അദ്ദേഹത്തിന്റെ സമുദായത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് മോഡിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കാൻ ധൈര്യപ്പെടുന്നു. നമ്മുടെ സംഘ നമ്മുടെ യാക്കോബിറ്റുകാര് സംഘടിതരല്ല. നമ്മുടെ പന്ത് പോലെ അങ്ങോട്ടും തട്ടാം ഇങ്ങോട്ടും തട്ടാം. നമ്മൾ അവരുടെ എല്ലാവരുടെയും കബളിപ്പിക്കലും അവരെല്ലാം പന്ത് തട്ടലിനും ഇരയായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് പ്രിയപ്പെട്ടവർ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ടി നിയമസഭയിലോ പാർലമെന്റിലോ ആരാണ് സംസാരിക്കുന്നത്? ഒരു മനുഷ്യ, ഒരു എം എൽ എ പോലും നമുക്ക് വേണ്ടി സംസാരിക്കുന്നില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാവട്ടെ, നിയമസഭാ തെരഞ്ഞെടുപ്പാവട്ടെ, പാർലമെന്റ് തെരഞ്ഞെടുപ്പാവട്ടെ, എല്ലാം നമ്മുടെ പള്ളിമേടയിലെ അച്ഛന്മാരുടെ അടുത്ത് തിരുമേനിയുടെ അടുത്ത് എല്ലാം കയറി ഇറങ്ങി കൈമുത്തം ചെയ്ത് എല്ലാം പോവും. അവർക്ക് വോട്ട് വാങ്ങിക്കും, അവർ നിയമസഭയിലെത്തും, നമ്മൾ തിരിഞ്ഞു നോക്കില്ല. ഈ ഒരവസ്ഥയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ സംഘടിച്ച് ശക്തരായി മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കോതമംഗലം ചെറിയ പള്ളിയിൽ നിന്നും ആരംഭിച്ച ജാഥ മൂവാറ്റുപുഴ, നെല്ലനാട്, മഴുവന്നൂർ, ഓടക്കാലി, കുറുപ്പമ്പടി വഴി പെരുമ്പാവൂർ പുല്ലുവഴിയിൽ എത്തിച്ചേർന്നു. Secretary Raju Vanchippalam, John Varghese, working chairman K P Joy, vice captain Santhosh Mathai, Jimmy Cherian, Rajan Varghese എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. പ്രശ്നത്തിൽ സർക്കാർ പാലിക്കുന്ന നിസ്സംഗഭാവത്തെ നേതാക്കൾ അപലപിച്ചു. പുളിന്താനം, മഴുവന്നൂർ പള്ളികളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. സമാപന സമ്മേളനം ചെയർമാൻ ബ്രിഗേഡിയർ ജോ കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാന്ന് വെച്ചാൽ സത്യം നീതിയും ഒരുമിച്ച് പോകുന്നതാണ്. അതിന് നമുക്ക് നീതി കിട്ടിയിട്ടില്ല. ഈ പറയുന്നത് കൊണ്ട് നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടു, നമുക്ക് ഒരു രക്ഷയില്ല, സുപ്രീം കോടതിയുടെ വിധിയാണ്. ഈ സുപ്രീം കോടതി വിധിയിൽ പുള്ളി ഒരു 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 മണ്ടത്തരം എഴുതി വെച്ചിരിക്കുന്നത് എന്നാണെന്നറിയോ? എൻ്റെ ഈ വിധിക്ക് മുകളിൽ അപ്പീലില്ല. അങ്ങനെ ഗോഡാണോ? Is he God? God God ഒരിക്കലും അല്ല. നമ്മളൊക്കെ ഒരു ജഡ്ജിനെ കാണുമ്പം തന്നെ അങ്ങ് വേർത്തൊലിച്ച് പേടിച്ചിരിക്കും. ഒരാവശ്യവുമില്ല. അദ്ദേഹം ഒരു മനുഷ്യനാ. ആ മനുഷ്യന് മനുഷ്യന്റെ വീക്ക്നെസ്സസ് ഉണ്ട്, മനുഷ്യന്റെ സ്ട്രെങ്ത് ഉണ്ട്. പറയുന്നതെല്ലാം ദൈവത്തിന്റെ വചനമെന്ന് വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങേര് ഓരോ സ്ഥലത്തും പറയുന്ന സംഗതി നമുക്ക് ചലഞ്ച് ചെയ്യാനുണ്ട്. രണ്ട് എക്സാമ്പിളും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ പോവാണ്. ടൂ തൗസൻഡ് സെവൻറ്റീൻ ഉണ്ട്, ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേജുണ്ട്, അത് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ട് സംഗതി. ഒന്ന്, പഴയ താഴത്തെ കോർട്ടിൽ പറഞ്ഞിരിക്കുകയാണ്, ഈ മുടക്ക് excommunication of Vattasseril is not is against natural justice. അതായത് നാച്ചുറൽ ജസ്റ്റിസിന് വിപരീതമായിട്ടാണ് ഈ മുടക്ക് വന്നിരിക്കുന്നതെന്ന്. അതിനുള്ള മറുപടി ഇതാ: ഈ മുടക്കെന്ന് പറയുന്നത് ഇന്ത്യൻ ലോയിൽ പറഞ്ഞിരിക്കുന്ന പനിഷ്മെന്റ് ആണോ? അല്ല. കോർട്ടിന് ഇന്ത്യൻ ലോയിൽ പറഞ്ഞിരിക്കുന്ന പനിഷ്മെന്റിനെ പറ്റിയേ ഉള്ളൂ അധികാരമുള്ളൂ പറയാൻ. ഞാൻ ഒരുത്തനെ കണ്ണു മിഴുക്കി കാണിച്ചെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ ലോയ്ക്കകത്ത് എഴുതിയിട്ടില്ല, പക്ഷേ അതൊരു പനിഷ്മെന്റ് ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. Secondly, excommunication is a spiritual punishment. ഇത് സ്പിരിച്വൽ പനിഷ്മെന്റാ, അല്ലാതെ ജയിലിൽ പോയി കിടക്കുക അല്ല, ഫൈൻ അടിക്കുക അല്ല. അദ്ദേഹത്തിനെ ജയിലിലിട്ടിട്ടില്ല ആരും. എക്സ് കമ്മ്യൂണിക്കേഷനെ പറ്റി അതാണ് പറയാനുള്ളത് ഈ ഈ ഈ വിധിക്കകത്ത്. ഇതുപോലെ ഒത്തിരി ഷോർട്ട് കമ്മിങ്സ് ഉണ്ട് ഈ വിധിക്കകത്ത്.
കൊല്ലം പണിക്കരടക്കമുള്ള വിവിധ സാംസ്കാരിക നേതാക്കൾ സ്വീകരണ യോഗങ്ങളിൽ സംസാരിച്ചു. സമുദായ സംഘടനയുടെ പ്രതിഷേധ പരിപാടികൾ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഒരു തീക്കനലാണ് ഇവിടെ ഈ പുല്ലുവഴിയിൽ ഈ സമ്മേളനമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. രാവിലെ മുതൽ പ്രിയപ്പെട്ട വർഗീസ് ചേട്ടന്റെ നേതൃത്വത്തിൽ ജാഥ നയിച്ച് ഇവിടെ കൊണ്ടെത്തിച്ച് ഈ സന്ധ്യാവേളയിൽ ഇവിടെ എത്തി.
ജീവിതത്തിന്റെ സത്യങ്ങളൊന്നും പാഴായി പോകില്ല. അങ്ങനെ നമ്മൾ ചിന്തിക്കുകയും വേണ്ട. ഒരുപാട് വേദനയിലൂടാണ് നൂറ് വർഷമായി ഈ സഭ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഒരാളിന്റെ അഗ്നിയെ പോലും കെടുത്തുവാൻ കോട്ടയത്ത് പ്രവർത്തിക്കുന്ന ആ ഒരു ഭീകര സംഘടനയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. നാമൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ നാം വിചാരിക്കുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കഞ്ഞിക്കുഴിയിലുണ്ടാക്കിയ ഭരണഘടന മനോരമയുടെ ബുദ്ധിരാക്ഷസന്മാര് എഴുതിയുണ്ടാക്കിയ ഒരു കൊച്ചു പുസ്തകം, ആദരണീയനായ ജോ കുര്യൻ സാറ് പറഞ്ഞതുപോലെ അതിനകത്ത് ഒരു മണ്ണാങ്കട്ടയും ഒരു പുണ്ണാക്കുമില്ല. അതാണൊരു പച്ചയായ സത്യം. അത് മൊത്തം വിഡ്ഢിത്തം നിറഞ്ഞതാണ്. ഈ ഭരണഘടന ഭരണഘടന എന്ന് പറഞ്ഞാൽ ആരും അത് കേട്ട് പേടിക്കണ്ട. അത് അരുൺ മിശ്രയ്ക്ക് കോടാനകോടി രൂപയുടെ ചാക്ക് കെട്ട് ചെന്നപ്പോൾ അയാളതിനെ മഹത്വവൽക്കരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നാട്ടിൽ ഒരു കളി സംഘടനയുണ്ടായാൽ, ഒരു കബഡി കളിക്കുന്ന ഒരു ക്ലബ് ഉണ്ടായാൽ മതി, അതിനൊരു ഭരണഘടനയുണ്ട്. ഒരു കലാസംഘടന ഉണ്ടായാൽ അതിനൊരു ഭരണഘടനയുണ്ട്. ഈ ഭരണഘടനയൊക്കെ കൃത്യമായും സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ അല്ലെങ്കിൽ കളക്ടറേറ്റുകളിൽ അതിന്റെ ഔദ്യോഗിക സ്ഥാനത്ത് ആ ഭരണഘടനകൾ രജിസ്റ്റർ ചെയ്യപ്പെടും. രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഭരണഘടനയ്ക്ക് മാത്രമേ വിലയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അതിന് മാത്രമേ നിയമപ്രകാരം ഓഡിറ്റ് നടത്താൻ പറ്റൂ, ഓഡിറ്റ് സർക്കാരിൽ കൊടുക്കാൻ പറ്റൂ. അത് രജിസ്റ്റേർഡ് സംഘടനയായിരിക്കണം. എന്നാൽ ഇവിടുത്തെ ഏറ്റവും വലിയ തമാശ എന്താ? ഈ ഒരു സാധനം രജിസ്റ്റർ ചെയ്ത പോലുമല്ല, അത് ചുരുട്ടിക്കൂട്ടി എടുത്ത് കുപ്പത്തൊട്ടിയിൽ ഇടേണ്ടുന്ന സാധനം വെച്ചാണ് ലക്ഷക്കണക്കിനായി വരുന്ന ഈ പരിശുദ്ധ സഭയ്ക്കെതിരെ വിരലി ചൂണ്ടുകയും ഈ പരിശുദ്ധ സഭയെ മുച്ചൂടും മുടിക്കുവാൻ കൊള്ളപ്പണവും കള്ളപ്പണവും ഇറക്കിക്കൊണ്ട് ഈ കേസ് കളിച്ചുകൊണ്ട് വരുന്നതെന്ന് മനസ്സിലാക്കണം.
News desk, Media City, Perumbavoor.